പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇത് ഈ ceasefire ലംഘനത്തിൽ നിരന്തരം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്, ഇന്ത്യയുടെ പല ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തു നിന്ന് നീക്കങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. എല്ലാറ്റിനും ഒടുക്കം ഇപ്പോൾ അല്പസമയം മുമ്പ് വിക്രം മിസ്രി തന്നെ നേരിട്ട് വന്ന് ഈ ഈ അസാധാരണമായ ഒരു വാർത്താ സമ്മേളനം നടത്തി. ഈ വൈകിയ വേളയിൽ പോലും അദ്ദേഹത്തെ പോലെ ഒരാൾ ഒരു വാർത്താ സമ്മേളനം നടത്തി ഇതാ പാകിസ്താൻ ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഘട്ടത്തിലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് നമുക്ക് സംശയം ഉയരുന്നത്. ഇത് പാക് ഗവൺമെന്റ് അറിഞ്ഞിട്ടാണോ അതല്ല സൈന്യം അറിഞ്ഞിട്ടാണോ? ഈ രണ്ട് സംവിധാനങ്ങളും അറിയാതെ ഏതെങ്കിലും സ്ലീപ്പർ സെല്ലുകൾ, അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഭീകരവാദ കേന്ദ്രങ്ങളിൽ നിന്ന് തൊടുത്തുവിടുന്ന ഡ്രോണുകളാണോ? അക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഈ ഭീകരവാദ കേന്ദ്രങ്ങളിൽ തൊടുത്തുവിടുന്ന ഡ്രോണുകളാണെങ്കിൽ തന്നെ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വവും ബാധ്യതയും പാകിസ്താൻ സർക്കാരിനുള്ളതാണ്. അവരെ നിലക്ക് നിർത്തേണ്ട ബാധ്യത പാക് ഭരണകൂടത്തിനുള്ളതാണ്. സ്വാഭാവികമായും ഇന്ത്യ അങ്ങനെ തന്നെയായിരിക്കും അതിനെ കാണുന്നത്. ഉച്ചയോടുകൂടി തന്നെ നയം വ്യക്തമാക്കിയതാണ്. ഒരു അന്ത്യശാസനം ഇന്ത്യ നൽകിക്കഴിഞ്ഞതാണ്. അതായത് ഫ്യൂച്ചറിൽ ഉണ്ടാകാനിടയുള്ള എല്ലാ പ്രകോപനങ്ങളും ഒരു യുദ്ധ മുന്നറിയിപ്പായി കാണും, അതിന് ആ അർത്ഥത്തിൽ തന്നെ നേരിടും എന്ന ഒരു അന്ത്യശാസനം ഇന്ത്യ നൽകിയതുമാണ്. ആ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ വിക്രം മിസ്രി പറയുന്നത് സൈന്യത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു വെടിനിർത്തൽ ലംഘനം വരുന്നുണ്ടെങ്കിൽ അതിനെ അതീവ ഗൗരവത്തോടു കൂടി സേന കാണുന്നുണ്ട്, ഇന്ത്യൻ ഭരണകൂടം കാണുന്നുണ്ട്. അതിനുള്ള തിരിച്ചടിയും മറുപടിയും പ്രത്യാക്രമണവും ഏത് നിലക്കായിരിക്കും? അല്ലെ, ഈ വെടിനിർത്തൽ തുടരണം തുടരുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഈ കൃത്യമായി മറുപടി പറയേണ്ടത് പാകിസ്ഥാൻ കൂടിയാണ്. ഒപ്പം മധ്യസ്ഥത വഹിച്ച അമേരിക്കക്ക് ഇതിനകത്ത് കൃത്യമായ ഒരു കോളുണ്ട്. കാരണം ഈ വെടിനിർത്തൽ പാകിസ്ഥാൻ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ ലംഘിക്കേണ്ട സാഹചര്യം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളിതാ ലംഘിച്ചിരിക്കുന്നു എന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിക്കുന്ന മുറക്ക് അതിനകത്ത് ഇന്ത്യക്ക് ഒരു സ്റ്റാൻഡ് എടുക്കാം, ഇന്ത്യക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം, നീക്കങ്ങളിലേക്ക് കടക്കാം. പക്ഷെ ഇതിപ്പോ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും കഴിഞ്ഞ രാത്രികളിൽ തുടർന്ന് വന്ന അതേ രീതിയിലുള്ള ഈ ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നു. ഇതെവിടെ നിന്നാണ് വരുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ ഒരു വെടിനിർത്തലൊക്കെ നിലവിൽ വരുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ കഴിഞ്ഞ രാത്രികളിലൊക്കെ എടുത്ത ജാഗ് നടപടികൾ അല്ലെങ്കിൽ പ്രിക്കോഷൻസ്, മുൻ മുന്നൊരുക്കങ്ങൾ, അതിൽ നിന്നൊക്കെ ഒരു അല്പമെങ്കിലും പിന്നോട്ട് മാറിയ ഒരു ഘട്ടമായിരിക്കുമല്ലോ. സ്വാഭാവികമായും ഒരു വെടിനിർത്തൽ നിലവിൽ വരുന്നു. അപ്പോൾ കഴിഞ്ഞ രാത്രികളിലൊക്കെ എടുത്ത പ്രിക്കോഷൻസ്, സജ്ജീകരണങ്ങൾ, ഇപ്പോൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പലയിടങ്ങളിലും ഈ ഡ്രോണുകൾ തടഞ്ഞിട്ടുണ്ട്. ചെറുക്കാൻ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ആന്റി ഡ്രോൺ സംവിധാനങ്ങൾക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും അത് തകർത്തിട്ടുമുണ്ടെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. എങ്കിൽ കൂടിയും ഒരു വെടിനിർത്തൽ നിലവിൽ വരുമ്പോൾ സ്വാഭാവികമായും ഒരു രാജ്യവും സൈന്യവും ഒരല്പം റിട്രീറ്റ്, സ്വാഭാവികമായും ഒരല്പം പിന്മാറ്റത്തിന്റെ പാതയിലേക്ക് കടക്കുമല്ലോ. അവിടെയാണ് പാകിസ്ഥാൻ വീണ്ടും കഴിഞ്ഞ രാത്രികളിലൊക്കെ നടത്തിയതുപോലെയുള്ള ആക്രമണങ്ങൾ തുടരുന്നത്. അത് സ്വാഭാവികമായും ഇന്ത്യൻ സൈന്യത്തിനൊരു പെട്ടെന്നുള്ളൊരു ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ടാകാൻ വഴിയുണ്ട്. പക്ഷേ വേഗത്തിൽ തന്നെ സാഹചര്യം മനസ്സിലാക്കുന്നു, വേഗത്തിൽ തന്നെ യാഥാർത്ഥ്യം കണ്ടറിയുന്നു, വേഗത്തിൽ തന്നെ കഴിഞ്ഞ രാത്രികളിൽ കണ്ടതുപോലെയുള്ള ഒരു ഗൗരവ തരത്തിലുള്ള ഒരു ഒരു സ്റ്റാൻഡിലേക്ക്, സജ്ജീകരണങ്ങളിലേക്ക്, മുന്നൊരുക്കങ്ങളിലേക്ക് വീണ്ടും ഇന്ത്യൻ സേന മാറുന്നു. വേഗത്തിൽ ആഭ്യന്തര സെക്രട്ടറി തലത്തിൽ, നാഷണൽ സുരക്ഷാ ഉപദേഷ്ടാവ് ആ അർത്ഥത്തിൽ കഴിഞ്ഞ രാത്രികളിലും കഴിഞ്ഞ പകലുകളിലുമൊക്കെ ഏതെല്ലാം തരത്തിലാണ് ഈ സിസ്റ്റം ചലിപ്പിച്ചത്, ആ സിസ്റ്റം വീണ്ടും വീണ്ടും തിരിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഇന്ത്യ, അത് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനമാവട്ടെ, ഒപ്പം അറ്റാക്ക് ചെയ്യണമെങ്കിൽ പ്രത്യാക്രമണത്തിനുള്ള സംവിധാനങ്ങളാവട്ടെ, അതെല്ലാം വീണ്ടും നേരത്തെയുള്ള അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോയിരിക്കുന്നു, ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഒരു ഒരു പ്രത്യാക്രമണത്തിന് ഈ സമയം ഇന്ത്യ റെഡിയാണ് എന്നുള്ളൊരു ഒരു ഒരു മുന്നറിയിപ്പ് നിലവിൽ വിക്രം മിസ്രി നൽകുകയും ചെയ്തിരിക്കുന്നു. അതായത് ഇനി ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ഏത് പ്രകോപനത്തെയും യുദ്ധപ്രഖ്യാപനമായി കണ്ട് ആ രീതിയിൽ തന്നെ അതിന് മറുപടി നൽകും എന്ന് ഇന്ത്യ അന്ത്യശാസനം നൽകിയതാണ്. ഇപ്പോൾ സൈന്യത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇത് പാക് ഭരണകൂടവും ആർമിയും അറിഞ്ഞിട്ടാണെങ്കിൽ, ഇനിയിപ്പോൾ അല്ല എങ്കിൽ തന്നെയും ഭീകരവാദ സ്ലീപ്പിംഗ് സെല്ലുകളുടെ ഭാഗത്തു നിന്നാണ് ഈ ആക്രമണം ഇപ്പോൾ ഉണ്ടാകുന്നതെങ്കിൽ കൂടിയും ശക്തമായ തിരിച്ചടി ഈ രാവിലെ തന്നെ ഉണ്ടാകുമെന്നുള്ള എല്ലാ സൂചനകളും വിക്രം മിസ്രിയുടെ ഭാഗത്തുനിന്നുണ്ട്.